രാവിലെ തന്നെ നമുക്കൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒട്ടുമാവ്, ഒട്ടുപ്ലാവ്, ഓറഞ്ച്, പിന്നെ ചിക്കു, അതായത് സപ്പോട്ട, ഇത്ര ഐറ്റംസ് ഉണ്ട്. അതിൽ മാങ്ങയും സപ്പോട്ടയും അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചു. അപ്പോൾ പിന്നെ അത് നിങ്ങളെ കൂടി കാണിച്ചേക്കാലോ. നല്ല വെയിലിന് ശേഷം പെട്ടെന്ന് തന്നെ നല്ലൊരു മഴ. ഈ മഴ കഴിഞ്ഞാൽ പിന്നെ നല്ല ചൂടായിരിക്കും. നമുക്ക് ഇൻസ്റ്റാ ത്രൂ ഒരു കൊറിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളക്ട് ചെയ്യാനാണ് ദാ ഇപ്പം പോയത്. ഒരു മിനി ആൽബം ആയിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു, ദോശയും സാമ്പാറൊക്കെ കഴിച്ചു. കുറച്ച് നേരം ഹലമോനെയൊക്കെ എടുത്ത് കളിപ്പിച്ചു. പിന്നെ വീടൊക്കെ ക്ലീനാക്കി അങ്ങ് അതിൻ്റെ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി. അപ്പോൾ ലഞ്ചൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബോറടിച്ചപ്പോൾ മൂത്താപ്പാടെ വീട്ടിൽ പോകാമെന്ന് വെച്ചു. അങ്ങനെയാണ് the unknown വാഴ യൂട്യൂബ് ചാനലുള്ളവരെയൊക്കെ കണ്ട് പരിചയപ്പെട്ടു. ഒട്ടും ജാടയില്ലാത്ത ഒരു സെലിബ്രിറ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂത്താപ്പാടെ വീട്ടിൽ ചെന്നപ്പോൾ മാങ്ങയൊക്കെ പറിച്ചു. ഞാൻ ഇന്ന് എവിടെ ചെന്നാലും അവിടെയൊക്കെ മാങ്ങ ഉണ്ടാവും എന്നൊരു മാംഗോ ഡേ ആണെന്നൊക്കെ പറയാം. അങ്ങനെ വീട്ടിൽ വന്ന അനിയത്തിയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കടയിൽ പോയി വീട്ടിൽ വന്നപ്പോൾ പിന്നെയും മഴ. ഒരു ജൂൺ ജൂലൈ മന്ത് പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കറക്റ്റ് ആ ഒരു ടൈമിൽ രാത്രിയും രാവിലെ എല്ലാ ടൈമിലും മഴ പെയ്യില്ലേ, അത് തന്നെ. പിന്നെ ഹലമോനുള്ളതുകൊണ്ട് നമ്മളെല്ലാവരും ഹാപ്പി.